Arjun എന്ന പാവപ്പെട്ട മനുഷ്യൻ്റെ മൃതശരീരം കേരളത്തിൽ നിന്ന് തൻ്റെ ജീവിതമാർഗം അന്വേഷിച്ച് ജീവിതം മുന്നയിക്കാൻ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ജോലിയായി തിരഞ്ഞെടുത്തത് ലോറി ഡ്രൈവറാണ്. പാവപ്പെട്ട അർജുൻ തൻ്റെ കുട്ടികളെയും കുടുംബക്കാരെയും കേരളത്തിലെ കൊച്ചു ഗ്രാമത്തിൽ വിട്ട് അവർക്ക് ഭക്ഷണങ്ങൾ കൊടുക്കുവാൻ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള നല്ല ഒരു ലക്ഷ്യം വെച്ച് ലോറി ഡ്രൈവറായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അതേ ഒരു ദിവസം ആരുമാരുമറിയാതെ മല ഇടിഞ്ഞു വീഴുകയും അതിനടിയിൽപ്പെട്ട് ഇന്ന് വരെ മൃതശരീരവും ഒരു വിവരവും ഇന്ന് വരെ കിട്ടിയിട്ടില്ല. അത്ഭുതം തന്നെ, അതും കർണാടകയിൽ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അർജുനനായി പ്രാർത്ഥിച്ച ആയിരക്കണക്കിന് കരങ്ങൾ, കണ്ണുനീരൊലിപ്പിച്ച നൂറുകണക്കിന് വാപ്പമാരും ഉമ്മമാരും കൊച്ചുമക്കളും അർജുനനായി ഇന്നും കാത്തു നിൽക്കുകയാണ്. എന്നാണ് അർജുന വര സോഷ്യൽ മീഡിയയിലൂടെ ദിവസവും ചർച്ച ചെയ്യുന്നത് അർജുനനെ കുറിച്ചാണ്. വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്, സോഷ്യൽ മീഡിയകളിൽ കവിഞ്ഞു നിൽക്കുകയാണ്. എന്നാണ് നമ്മുടെ ഈ അർജുന് കിട്ടുക എന്നുള്ള ഒരൊറ്റ ആകാംക്ഷയിലാണ് കേരളം മുഴുവനും കാത്തു നിൽക്കുന്നത്. അർജുൻ പെട്ടെന്ന് നമ്മുടെ അരികിലേക്ക് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. എന്നാൽ ഓരോ ദിവസവും മാറി മറിയുന്നത് പോലെ ഓരോ ദിവസവും വാർത്തകളിങ്ങനെ മാറി മറിയുകയാണ്. ഒരു ദിവസം അർജുനൻ്റെ ലോറി കിട്ടിയെന്നും, മറ്റൊരു ദിവസം അർജുനൻ്റെ മൃതശരീരം കിട്ടിയെന്നും, മറ്റൊരു ദിവസം അർജുനൻ്റെ ലോറി കിട്ടി മൃതശരീരം ലോറിയിൽ ഇല്ല എന്നും, ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പാറിപ്പറന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വരെ അർജുനൻ്റെ മൃതശരീരമോ അർജുനൻ്റെ ലോറിയോ കിട്ടിയെന്നുള്ള സത്യാവസ്ഥയുള്ള വിവരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇൻഷാ അള്ളാ അങ്ങനെയെങ്ങാലും ലോറി കിട്ടിയോ അർജുനനെ കിട്ടി എങ്കിൽ ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനലിലൂടെ വീഡിയോ പ്രതീക്ഷിക്കുക. ദുആ വസിയത്തോടു കൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.